ഹായ് നമസ്കാരം, F ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എം എ റഹീം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി തന്റെ നിലപാട് അറിയിക്കണം റിപ്പോർട്ടർ ടിവിക്ക് എതിരെയുള്ള അക്രമത്തിനെതിരെ. ആയിക്കോട്ടെ, എന്തെന്നെ പറയണം നിർബന്ധമുണ്ടോ? നാളെയൊക്കെ പറഞ്ഞാൽ മതിയോ? അതോ ഇനി രാഹുൽ ഗാന്ധി തന്നെ നിർബന്ധമാണെങ്കിൽ പറയണം, നിർബന്ധമില്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ആരെങ്കിലും കൊണ്ടൊക്കെ പറയിപ്പിക്കാം. അവിടെ ചങ്ങായിമാരെ, ഫസ്റ്റ് നിങ്ങളെ നിലപാടൊന്ന് പറയും. ഇവിടെ തൃശ്ശൂർ ജില്ലയിലെ ഒരു സ്കൂളിന്റെ പ്രശ്നത്തിൽ, പ്രീ സ്കൂളിന്റെ പ്രശ്നത്തിൽ നിങ്ങൾ കൊടിയും പിടിച്ച് സ്കൂൾ പൂട്ടിക്കുന്ന രീതിയിൽ നിങ്ങൾ പോയല്ലോ. ആ സമയത്ത് പാലക്കാട് ഒരു സ്കൂളിൽ ബോംബ് പൊട്ടീനു. അന്ന് നിങ്ങളെ നിലപാടെന്തേനു? അന്ന് നിങ്ങളെ നിലപാടുകളൊന്നും കണ്ടില്ല. അപ്പൊ ഇവിടെ നിങ്ങൾ നിലപാട് കാട്ടി, അവിടെ നിലപാട് കാട്ടിയില്ല. വെള്ളാപ്പള്ളി മലപ്പുറത്തിന് ഇങ്ങനെ വർഗീയത വൽക്കരിക്കണ്ടല്ലോ, അപ്പൊ നിങ്ങളെ നിലപാട് എന്തേനു? നിങ്ങൾ അടിപൊളി നിലപാടാ, പിറ്റേന്ന് പോയിട്ട് ഷാളിട്ട് കൊടുത്തു. അവിടെ ചെങ്ങൈമാരെ, നിങ്ങളൊക്കെ നിലപാട് പറയിപ്പിക്കാൻ കേരളത്തിൽ ആരാ? നിലപാടില്ലാത്ത നിങ്ങളാണോ നിലപാടിനെ പറയുന്നത്? ഒരു നിലപാടില്ലാത്ത പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ വക്താവെന്ന നിലക്ക് എനിക്ക് എം എ റഹീമിനോട് പറയാനുള്ളത്, നിങ്ങളെ നിലപാട് ഫസ്റ്റ് വ്യക്താക്കി. ഇവിടെ ഇലക്ഷൻ സമയത്ത് കയറിയ സമയത്ത്, പിണറായി സർക്കാർ ഇലക്ഷൻ സമയത്ത് കയറിയ സമയത്ത് എന്താ പറഞ്ഞിട്ടുണ്ടായിന്? KPC ലളിതിന് ഇന്നസെന്റിനൊക്കെ വെച്ച് കോടികൾ മുടക്കിയിട്ട്, കോടികളില്ലെങ്കിലും പൈസ ചെലവാക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? പരസ്യം പിടിച്ചിരിക്കുന്നതിനും. കള്ളം പറയുന്നവരെ സൂക്ഷിക്കണം. പിന്നെ മദ്യവിമുക്ത കേരളം അല്ലേ? എന്നിട്ട് നിങ്ങൾ ഭരണത്തിൽ കയറിയിട്ടോ ഈ പരസ്യവും ഇല്ല, കള്ളം പറയുന്ന ആരാന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു. നിങ്ങൾ ആ പരസ്യം കണ്ടിട്ടേ, മദ്യവിമുക്ത കേരളം എന്ന് കണ്ടിട്ട് കുറെ അമ്മമാർ നിങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. കാരണം ഭർത്താക്കന്മാർ കുടിച്ച് അലമ്പാക്കിയിട്ട് ഇനി കേരളത്തിൽ മദ്യം കിട്ടാതെ ഇവരെന്താ നന്നാവും വിചാരിച്ചിട്ട് നിങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് ഓൽക്ക് കൊടുത്ത മറുപടി നിങ്ങൾക്ക് എന്താ? എവിടേക്ക് ബാറില്ലാത്തോണ്ടോ അവിടെയൊക്കെ നോക്കി കണ്ട് കള്ളഷാപ്പും ബാറാൻ തുറന്നു കൊടുത്തു. ഇവിടെ വണ്ടൂരത്തെ ബാറൊക്കെ പൂട്ടിനെ, വിദേശ മദ്യ ഷോപ്പ് പൂട്ടീനു. അപ്പോൾ അത്താണിക്കൽ കൊണ്ടുപോയി തുറന്നിട്ടുണ്ട്. കുട്ടിമാരെ പ്രത്യേകം എന്താ വെച്ചാൽ, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവരെ പ്രത്യേകം എന്താ വെച്ചാൽ, എവിടെ കിട്ടണമെന്ന് വെച്ചാൽ അവിടേക്ക് പോയിട്ട് വാങ്ങും. അത് എത്ര ദൂരെയാണെങ്കിലും അത് എത്ര ഉള്ളിലാണെങ്കിലും. അപ്പം ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള നിങ്ങളെ ഈ നിലപാടൊന്ന് നിങ്ങൾ വ്യക്തമാക്കണം കേട്ടോ. എന്നിട്ട് മതി രാഹുൽ ഗാന്ധിനെ കൊണ്ടൊക്കെ നിലപാട് പറയിപ്പിക്കൽ. അത്രയ്ക്കുള്ളൂ പറയാനുള്ളത്. ഫസ്റ്റ് അവനവന്റെ നിലപാടും അവനവന്റെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തി. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ പോയി കുറേ കൊടി പിടിച്ചു പോയല്ലോ. എന്തേ ആ കൊടി നിങ്ങളെ മുകേഷിന്റെ പിന്നാലെ പിടിക്കാന്? ഇവിടെ എത്ര ആൾക്കാരെ പിന്നാലെ കൊടി പിടിച്ച് പോകുന്നുണ്ട്. നിങ്ങളെ ആൾക്കാർ ചെയ്യുമ്പോൾ ഒക്കെ മൗനം അല്ലേ? എന്ത് നിലപാടത്? ഇതാണോ നിലപാട്? ഇതിനാണോ നിലപാടെന്ന് പറയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പൊ കുറെ പിന്നാലെ ഇറങ്ങിയിട്ടുണ്ടോ? അതേമാതിരി നിങ്ങൾ സ്വപ്നന്റെ കേസിലോ സരിതന്റെ കേസിലോ കുറെ കൊടി പിടിച്ചു പോയിരുന്നു. ജനങ്ങൾക്ക് എന്താ കിട്ടിയത്? എന്നോടൊരാൾ ചോദിച്ചു, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ എന്താണ് അഭിപ്രായം? ഞാൻ പറഞ്ഞു, അയാൾ അഭിപ്രായം പറഞ്ഞു അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കട്ടെ, അതിന്റെ പിന്നാലെ കൊടി പിടിച്ചു പോകേണ്ട ആവശ്യമുണ്ടോ? ആ സമയത്ത് ജനങ്ങൾക്ക് കിട്ടേണ്ട ഫണ്ട് എന്തെങ്കിലും മുക്കിക്കണമെങ്കിൽ അതിനകത്ത് നമ്മൾ സമരം ചെയ്യണം. അത് ജനങ്ങൾക്ക് കിട്ടേണ്ട കേസാണ്. ഈ കേസിന് എന്തിനാ സമരം ചെയ്യേണ്ട ആവശ്യം? അയാൾ ചെയ്തിക്കണമെങ്കിൽ അയാളുമായി ബന്ധപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ട ആരൊക്കെയാ അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കട്ടെ. അല്ലെങ്കിൽ ഇതിന് അനീതിയും തോന്നുന്നുണ്ടെങ്കിൽ ഇതിന് ഇരയായ ആളുകൾക്ക് പരാതിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെതിരെ ഓല് മുന്നോട്ട് പോട്ടെ. ഇത് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമൊന്നുമല്ലല്ലോ, ഓല് തമ്മിലുള്ള പ്രശ്നമല്ലേ.
ഇതൊക്കെ തന്നെയാണ് നിങ്ങളെ നിലപാട്. ഒരു നിലപാടില്ലാത്ത നിലപാടായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ LDFന്റെ CPMന്റെ. എന്നിട്ടാണ് ഓൻ നിലപാട് പറയിപ്പിക്കാൻ വന്നിക്കണേ ഒരു റിപ്പോർട്ടർ ടിവിന്റെ അക്രമത്തിനെതിരെ. അല്ല, നിങ്ങളെ അഭിപ്രായം എന്ന് പറയട്ടോ, നമുക്ക് ഇത്ര.